നമസ്കാരം. വ്യക്തിജീവിതത്തിൽ എന്നും സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിച്ച നടിയാണ് ശോഭന. പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് തുടരുന്ന മുൻനിര താരമാണെങ്കിലും ഗോസിപ്പ് കോളങ്ങളിൽ ശോഭനയുടെ പേര് അധികം വന്നിട്ടേയില്ല. സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ശോഭന പ്രോത്സാഹിപ്പിക്കാറില്ല. ഇഷ്ടപ്പെടാത്ത ചോദ്യമാണെങ്കിൽ അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യും. 55-കാരിയായ ശോഭന അവിവാഹിതയാണ്. നൃത്തത്തിനു വേണ്ടി അർപ്പിച്ച ഒരു ജീവിതമാണ് ശോഭനയുടേത്. അതേസമയം അമ്മയാകണം എന്ന ആഗ്രഹം ശോഭനയ്ക്കുണ്ടായിരുന്നു. 6 മാസം പ്രായമായുള്ള കുഞ്ഞിനെ ദത്തെടുത്ത് ഈ ആഗ്രഹം ശോഭന നിറവേറ്റിയിരുന്നു. കൗമാരക്കാരിയാണ് ഇന്ന് ശോഭനയുടെ മകൾ. എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല എന്ന് പലപ്പോഴും ശോഭനയ്ക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഇതിന് വ്യക്തമായ മറുപടി ശോഭന നൽകിയിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ശോഭനയുടെ പേരിൽ ചിത്രഭൂമിയിൽ വന്ന ഒരു വാർത്തയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. 1987-ലേതാണ് ഈ വാർത്ത. ശോഭനയുടെ ബന്ധുക്കളായ ലളിത പത്മിനി രാഗിണിമാരിലെ പത്മിനിയുടെ മകനായ പ്രേമാനന്ദിനെ ശോഭന വിവാഹം ചെയ്യുന്നു എന്നുള്ള വിവാഹശേഷം ശോഭന അഭിനയരംഗത്ത് നിന്നും മാറി നിൽക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവന്നത്. നടൻ മധു സംവിധാനം ചെയ്ത ഉദയം പടിഞ്ഞാറ് എന്ന സിനിമയിൽ പ്രേമാനന്ദ് അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം ശോഭനയും ഈ ചിത്രത്തിൽ ഒരു വേഷം ചെയ്തു. ഈ സിനിമ റിലീസ് ചെയ്ത് തൊട്ടടുത്ത വർഷമാണ് വാർത്ത വന്നതും. പഴയ വാർത്ത സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പ്രേമാനന്ദിനെക്കുറിച്ച് തിരയുകയാണ് ശോഭനയുടെ ആരാധകർ. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം പ്രേമാനന്ദ് വിവാഹിതനാണ്. ഒരു മകനുമുണ്ട്. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്നു പ്രേമാനന്ദ്. രാഹുൽ ഹബിൾ സനൽ എന്ന പേജിലാണ് ഈ പഴയ വാർത്ത വീണ്ടും പൊങ്ങിയത്. ശോഭനയുടെ മുറച്ചെറുക്കൻ പ്രേമാനന്ദ് ഇപ്പോൾ എവിടെയാണ് എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റ് വന്നത്. എന്തായാലും വിവാഹം വരെ എത്തിയ ആ ഒരു കാര്യം എങ്ങനെയാണ് അത് മുടങ്ങിയത് എന്നുള്ള കാര്യങ്ങളും ആരാധകർ അന്വേഷിക്കുന്നുണ്ട്. ഇനി ആ വിവാഹം മുടങ്ങിയത് കൊണ്ടാണോ ശോഭന ഇതുവരെ വിവാഹമൊന്നും ചെയ്യാത്തത് എന്നുള്ള ചർച്ചയും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ശോഭനയുടെ വിവാഹ വാർത്ത തലപൊക്കിയതോടുകൂടി പ്രേമാനന്ദ് എവിടെ എന്ന അന്വേഷണത്തിലാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ വർഷം പ്രേമാനന്ദിന്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒപ്പം മടിയിലിരിക്കുന്ന ഒരു കുട്ടിക്കാല ചിത്രമാണ് പ്രചരിച്ചത്. ആരാണ് പ്രേമാനന്ദ് എന്ന ചോദ്യമുണ്ട്. പത്മിനിയുടെ ഏക മകനാണ്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം പ്രേമാനന്ദ് വിവാഹിതനും നവീൻ എന്ന ഒരു മകന്റെ പിതാവുമാണ്. ഇദ്ദേഹം വാർണർ ബ്രദേഴ്സിന് വേണ്ടി ജോലി ചെയ്തിരുന്നു. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്നു എന്ന വിവരവും പുറത്തു വന്നു കഴിഞ്ഞു. നടി ശോഭനയുടെ വിവാഹ വാർത്തയായി ചിത്രഭൂമിയിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം എന്തുകൊണ്ടായിരിക്കാം നടിയുടെ വിവാഹം നടക്കാതെ പോയത്? അത് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു ചോദ്യം വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ശോഭനയുടെ കൂടെ നിരവധി ചിത്രങ്ങളിൽ ജോഡിയായ മോഹൻലാലിനൊപ്പം അവർ തുടരും എന്ന ഒരു മലയാള ചിത്രം അഭിനയിച്ചിരുന്നു.